ഹലോ, അപ്പോൾ AADHI CHANDUZZ VLOGSിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ ഇന്ന് ഇന്ന് നിങ്ങൾ തമ്പനിയിൽ കണ്ടത് മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ഇന്നൊരു പുതിയൊരു വ്ളോഗ് എടുക്കാം എന്ന് വിചാരിച്ചു. നമ്മൾ ഇങ്ങനെ പുതിയതായിട്ട് ഇനി അങ്ങോട്ടേക്ക് വീഡിയോസ് ഇട്ട് സ്റ്റാർട്ട് ചെയ്യണം എന്ന് വിചാരിച്ചു. അപ്പം പിന്നെ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് പെട്ടെന്ന് നമ്മൾ തട്ടിക്കൂട്ടിയിട്ട് എടുത്തൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുക്കുന്നതാണ്. കാരണം ഇത്ര ദിവസം നമ്മൾ ഇതിൻ്റെ തൊട്ട് മുന്നത്തെ വീഡിയോ ഇട്ടപ്പം മുതൽ ഇന്നലെ വൈകിട്ട് വരെയുള്ള കമൻസ് ഞാൻ കംപ്ലീറ്റ് വായിച്ചായിരുന്നു കേട്ടോ. അപ്പം അത് വായിക്കുമ്പോഴാണ് നമുക്ക് ഭയങ്കര എന്താ പറയുക, അത് എല്ലാവരും നമുക്ക് അതിൽ നിന്നിട്ട് ആ അയച്ച എല്ലാ കമൻസും വായിച്ചു. അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് നമ്മളോട് ഇത്രയും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്ന് കണ്ടപ്പോൾ തന്നെ സന്തോഷമായി. കാരണം അങ്ങനെ നമ്മൾ വീണ്ടും എല്ലാവരും പറഞ്ഞു സ്ട്രോങ് ആയി സ്ട്രോങ് ആയി വരണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളിപ്പോൾ നമ്മുടെ വീട്ടുകാർ നമ്മളെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അഡ്വൈസ് ചെയ്യുന്ന പോലെയായിരുന്നു എനിക്ക് ആ കമൻസ് എല്ലാം വായിച്ചപ്പോൾ തോന്നിയത്. അപ്പോൾ അന്നത്തെ ആ ഒരു വീഡിയോ ഇട്ട് അതുവരെ ഉള്ളതിനേക്കാളും പിന്നെ നിങ്ങളുടെ കമൻസ് ആണെങ്കിൽ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കൊരു യെസ് അതാണ് ശരിക്കും നമുക്കിനി മൂവ് ഓൺ ചെയ്യണം അങ്ങനത്തെ കുറേ എനിക്ക് നമുക്ക് തന്നെ തോന്നി. സോ അപ്പം അങ്ങനെ നമ്മൾ ഇനിയും പഴയതുപോലെ വീഡിയോസൊക്കെ സ്റ്റാർട്ട് ചെയ്യണം എന്ന് മെല്ലെ മെല്ലെ തുടങ്ങണം. എല്ലാം കൊണ്ട് നമ്മൾ പെട്ടെന്നൊന്നല്ല, എന്നാലും മെല്ലെ മെല്ലെ നമ്മൾക്ക് പരമാവധി ശ്രമിച്ചിടണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇപ്പോഴത്തെ നമ്മളുടെ ആ ഒരു ഡേയും ഇപ്പം എങ്ങനെയാണ് എന്നുള്ളതൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. സോ അപ്പം അതുകൊണ്ടാണ് എടുക്കുന്നത്. സോ അപ്പം കുറേ ബ്രേക്കിന് ശേഷം ഞാൻ വർക്കിനൊക്കെ കയറിയായിരുന്നു. ആദിക്ക് പിന്നെ സെം എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ആദിക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ വീട്ടിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് അമ്മയ്ക്ക് കുഴപ്പമില്ലാണ്ട് നമുക്ക് സപ്പോർട്ട് കൊടുത്തിരിക്കാൻ പറ്റുന്നുണ്ട്. കാരണം ആദ്യ ക്ലാസ്സിൽ പോയി കഴിഞ്ഞാലും ഞാനും അമ്മയും ഇവിടെ ഉണ്ടാവും. സോ ഞങ്ങളങ്ങനെ അങ്ങനെ ആ ഒരു ഫ്ലോയിൽ അങ്ങനെ പോകുന്നു. അപ്പം ഇന്നും ഇപ്പോൾ ആദിക്ക് ക്ലാസ് ഉണ്ട്. ഞാൻ തുടങ്ങുന്ന ഒരു ഇന്നത്തെ ഡേ തുടങ്ങുന്ന മുതൽ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം നമ്മളുടെ casual day in my life പോലത്തെ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. ജസ്റ്റ് എന്തെങ്കിലും കുറച്ച് ഞങ്ങൾ ആ ഒരു ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഉള്ള പുതിയ ഇത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോ ഗൈസ്. അപ്പോൾ ഇത് നമ്മളുടെ റൂമിൽ അവിടെയായിരുന്നു കേട്ടോ ഗൈസ് അച്ഛൻ കിടന്നിട്ടുണ്ടായിരുന്നത്. ഈ റൂമിൽ തന്നെയായിരുന്നു ഞങ്ങളുടെ ഒരു എന്താ പറയുക ലോകം എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ഞാനുണ്ടാവും, അമ്മയുണ്ടാവും, അച്ഛനുണ്ടാവും. ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ടാണ് ഇത്ര വർഷം. എനിക്ക് പിന്നെ വർക്ക് ഫ്രം ഹോമും കൂടിയൊക്കെ മൂന്ന് വർഷം വർക്ക് ഫ്രം ഹോമൊക്കെ തന്നെയായിരുന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് ഫുള്ള് ഞങ്ങൾ മൂന്ന് പേരിൻ്റെയും കൂടിയിട്ടുള്ള ലോകമായിരുന്നു ഞങ്ങളുടെ ഈ റൂം എന്ന് പറയുന്നത്. ആദ്യം മാത്രം മുകളിൽ വേറെ റൂമിലായിരുന്നു, ഞാനൊന്നും ഒറ്റയ്ക്ക് കിടക്കില്ല. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് ഈ റൂമിൽ അഡ്ജസ്റ്റ് ചെയ്യും. ഞാൻ രാവിലെ വർക്ക് ചെയ്യുന്ന സമയത്ത് രാവിലെ ഇവിടെ ആയിരിക്കും വർക്ക് ചെയ്യുക. അപ്പോൾ അമ്മയൊക്കെ ഫുൾ ടൈം അടുക്കളയിൽ ആ പണി ഈ പണിയിലൊക്കെ അങ്ങനെ പോവും. ആദ്യം സ്കൂളിൽ പോവും. പിന്നെ ഞാനും അച്ഛനുമായിരുന്നു. ഞാനിവിടെ വർക്ക് ചെയ്യുന്നു, അച്ഛനുണ്ടാവും. അച്ഛൻ ചിലപ്പോൾ ടി വി കാണുക അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെ ഞാൻ ഇനിയിപ്പം മെല്ലെ ഒന്ന് ഫ്രഷൊക്കെ ആയി. ഇനി ആദ്യം അമ്മയൊന്നും ഇനിയിപ്പം ഇപ്പം വ്ളോഗിൽ കാര്യങ്ങൾ, വ്ളോഗ് എന്നല്ല, അമ്മ വീഡിയോസ് എടുക്കണ്ടായല്ലോ, അങ്ങനെ ഒന്നും അമ്മനെ അമ്മ വരില്ല. മെല്ലെ മെല്ലെ മെല്ലെയൊക്കെ റെഡിയാവുമെന്ന് വിചാരിക്കണം. അപ്പം ആദ്യം എണീറ്റ് ക്ലാസ്സിൽ പോകേണ്ട തിരക്കായിരിക്കുമെന്ന് തോന്നുന്നു. അപ്പം അത് നോക്കാം. അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഇത്. സോ നമ്മളങ്ങനെ പോണല്ലോ. സോ നമുക്കപ്പം ഇന്നത്തെ എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ പറ്റുന്നത് കാണിക്കാം. ഓക്കെ.
ഞാൻ പിന്നെ എണീറ്റ് പോകുമ്പോഴത്തേക്കും ആദ്യം ക്ലാസ്സിൽ പോകാൻ വേണ്ടി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അവന് പിന്നെ യൂണിഫോം ഇടുന്ന ശീലം ഇല്ലാത്തത് കൊണ്ട് ഇതന്നെയാണ് അവൻ ഇട്ടിട്ട് പോകുന്നത്. സോ ഫുഡൊക്കെ കഴിക്കുകയാണ്. അവന് ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം അറിയില്ല. അവൻ വീഡിയോയിൽ വരാനും അവനങ്ങനെ താല്പര്യമൊന്നുമില്ല. അപ്പം പിന്നെ നമ്മളും അധികം അങ്ങനെ എടുത്തില്ല. പിന്നെ അവൻ റെഡിയൊക്കെ ആയിക്കഴിഞ്ഞ് നമ്മൾ പിന്നെ മീനെ താഴേക്ക് കൊണ്ടുവന്നു കേട്ടോ. പിന്നെ അതേ അവൻ ഇറങ്ങുകയാണ്.
ഇതെന്തിനാടാ ചാർജറ്?
ചാർജില്ല.
അപ്പൊ ക്ലാസ്സിൽ കൊണ്ട് കുത്താൻ പറ്റുമോ?
കുത്തുവനി.
അപ്പൊ ടീച്ചേഴ്സ് ഒന്നും പറയില്ലേ?
ചോറ്റുപാത്രം മാത്രമുള്ളൂ ഇതില്.
കഴിക്കാൻ വേണ്ടി പോകുന്നു. കാണിക്ക് ബാഗ് കാണിക്ക് നിന്റെ. അതിലെന്താ ലഞ്ച് ബോക്സ് മാത്രമാ? ബുക്കോ?
ബുക്ക് ക്ലാസ്സിൽ വെച്ചു.
Okay bye.
By.
Helmet ഇട്.
അത് ഡാം വെച്ചിട്ട്.
ശരി ബായ്.
ആദ്യം അങ്ങനെ പോയി. പിന്നെ ഞാൻ ബ്രഷൊക്കെ ചെയ്ത് ചായയൊക്കെ കുടിച്ച് ഞാൻ ഇവിടെ ഡൈനിങ് ടേബിളിലാണ് ഇപ്പം വർക്ക് ചെയ്യുന്നത്. അപ്പം അങ്ങനെയാകുമ്പം അമ്മ കിച്ചണിലുണ്ടാവും. പിന്നെ അപ്പം എനിക്ക് ഇവിടെ തന്നെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മ സംസാരിച്ച് അങ്ങനെ ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഡൈനിങ് ടേബിളിൽ തന്നെ വർക്ക് ചെയ്യുന്നത്. ആ പിന്നെ നമ്മൾക്കിനി ഈ ഒരു പ്രൊമോഷൻസും കാര്യങ്ങളും, ഇത്ര പ്രൊമോഷൻസിൻ്റെ സാധനങ്ങൾ ഇനി പെൻഡിങ് ഉണ്ട്. അപ്പം അവർ നമ്മളെ വിശ്വസിച്ചിട്ട് അയച്ചതാണ്. ഇപ്പം തന്നെ ഒരു മാസമൊക്കെ കഴിഞ്ഞു. ഒരു ഒന്നല്ല, ഡിസംബറിൽ വന്ന സാധനങ്ങളാണ് നമുക്ക് കുറേ പ്രൊമോഷൻസ് ചെയ്യാനായിട്ട്. ഇപ്പം രണ്ട് മാസം കഴിഞ്ഞു. അപ്പം നമുക്ക് അയച്ചു തരുമ്പോൾ നമ്മളെ എത്രത്തോളം വിശ്വസിച്ചിട്ട് തരുന്നത് കൊണ്ട് നമുക്കത് ചെയ്തു കൊടുക്കണമല്ലോ. സോ അപ്പം ഇനിയിപ്പം ഈ പ്രൊമോഷൻസും നമുക്ക് മെല്ലെ മെല്ലെ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ എല്ലാം പഴയ പോലെ ഒന്ന് വരണം എന്നാണ് സോ മാക്സിമം നമ്മൾ ട്രൈ ചെയ്യുന്നത്. സോ അപ്പം ഇനി വർക്ക് ഉണ്ടാവും. അങ്ങനെ നമ്മൾ വില്ലേജ് ഓഫീസിലേക്ക് പോവുകയാണ്. അപ്പം പപ്പയുണ്ട്. സോ ഞാനും പപ്പയും കൂടിയിട്ടാണ് പോകുന്നത്. ഇതാണ് കേട്ടോ പപ്പ. പപ്പ എന്ന് പറയുന്ന അച്ഛൻ്റെ ഏട്ടനാണ്, വല്യച്ഛനാണ്. അപ്പം പപ്പയുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പപ്പ തന്നെ കൂടെ നിന്ന് വന്ന് ചെയ്യും. സോ അതിന് വേണ്ടിയിട്ടുള്ള ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതെല്ലാം പപ്പ വിളിച്ച് ചോദിച്ച് എല്ലാം നമ്മൾ ആ പ്രകാരം പോയി. അപ്പോൾ അവിടുത്തെ അക്ഷയയിൽ പോയപ്പോൾ അവിടെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പക്ഷേ പപ്പയ്ക്കും അതുപോലെ തന്നെ അങ്കിൾക്കൊക്കെ അറിയുന്ന ആളായതുകൊണ്ട് നമുക്ക് വേഗം തന്നെ ചെയ്തു തന്നു. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനത്തെ ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ നമുക്ക് ചെയ്യേണ്ടി വരുന്ന. അതിനെപ്പറ്റി ദാ യാതൊരു ഐഡിയ ഇല്ല. സോ അതുകൊണ്ട് തന്നെ പപ്പ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നോക്കി നടത്തി ചെയ്യുന്നത്. സോ അവിടുത്തെ ഫോമും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് അങ്ങനെ ഞങ്ങൾ വില്ലേജ് ഓഫീസിൽ കൊടുത്ത് അവിടെ നിന്ന് വീണ്ടും നമുക്ക് അക്ഷയയിൽ കൊടുക്കേണ്ടതുണ്ട്. സോ ഞാനൊന്നും ചെയ്തില്ല, എല്ലാം പപ്പ തന്നെ വന്ന് അങ്ങനെ കംപ്ലീറ്റ് പ്രൊസീജിയേഴ്സും കൊടുത്തിട്ട് നമ്മൾ വന്നു.
അപ്പോൾ നമ്മൾ അങ്ങനെ പരിപാടിയും കാര്യങ്ങളും ഒഫീഷ്യലി നമ്മൾ അവിടത്തേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം സർട്ടിഫിക്കറ്റ്, അതിൽ റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ രണ്ടോ മൂന്നോ ദിവസത്തിന് കിട്ടും. പിന്നെ ബാക്കിയുള്ള എന്തൊക്കെയോ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ എന്തോ രണ്ടോ മൂന്നോ മന്ത്തൊക്കെ കഴിയുന്നൊക്കെ പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും വർക്കിന് കയറി. അപ്പം ഇതൊക്കെയാണ് ഇപ്പം നമ്മൾ എല്ലാം കൂടെ മാനേജ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നത് കൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യണു. നേരത്തെ എന്ന് പറയുമ്പോൾ നമുക്ക് ഇങ്ങനെ പെട്ട ഇത്രയും റെസ്പോൺസിബിലിറ്റീസ് കാര്യങ്ങളൊന്നും ഏറ്റെടുക്കേണ്ടി വന്നിട്ടില്ലല്ലോ. കാരണം ഓൾറെഡി അച്ഛനൊക്കെ എല്ലാ കാര്യങ്ങളും ചെയ്യും ഒക്കെ. അപ്പം നമുക്കിതിനെപ്പറ്റി അറിയില്ല. പക്ഷെ ഇപ്പം ഇനിയിപ്പം നമ്മളങ്ങനെ മെല്ലെ മെല്ലെ ഓരോ കാര്യങ്ങൾ അറിഞ്ഞ് ചെയ്യേണ്ട അവസരം വരുന്നത് കൊണ്ട് നമ്മളങ്ങനെ ചെയ്യണം. അപ്പം ഇനിയും ഒരുപാട് കാര്യങ്ങൾ തീർക്കാനുണ്ട്. നേരത്തെ ഒന്നും ഇതിനെപ്പറ്റി അറിയുകയൊന്നുമില്ല. അപ്പം ഇനിയും എല്ലാം അത് ഓരോരോന്ന് ഇങ്ങനെ മനസ്സിലാക്കി ചെയ്യണം. ഇടയിൽ കൂടെ നമ്മൾ വർക്ക് നോക്കണം. കൂടുതൽ റെസ്പോൺസിബിലിറ്റീസ് വന്നല്ലോ. അപ്പോൾ വർക്കും നമ്മൾ അതിൻ്റെ രീതിയിൽ നോക്കണം, വീട്ടിൻ്റെ അതേപോലെയൊക്കെ നോക്കണം. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ എന്തായാലും വർക്കിൻ്റെ പുറകെ ആയിരിക്കും ഇനിയൊരു ആറ് മണി ആറരയൊക്കെ വരെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. ഇൻ കേസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഷെയർ ചെയ്യാം.
പിന്നെ ഈവനിങ് ഒക്കെ ആയി കഴിഞ്ഞപ്പം നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ ഒരു പേപ്പർ വേപ്പേഴ്സ് എന്ന് പറയുന്ന ഒരു പേജിൽ നിന്നാട്ടോ അവർ നമുക്കൊരു ഗിഫ്റ്റ് അയച്ചിട്ടുണ്ടായിരുന്നു. സോ അതാണ് വന്നത്. അപ്പം ഞാനത് ഞാനും ആദ്യമൊക്കെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലോടുകൂടി തുറക്കുകയാണ്. കുറേ ടൈം എടുത്തു അതൊന്ന് അൺബോക്സ് ചെയ്യാനായിട്ട്. എന്നിട്ട് എന്താണെന്ന് കാണണ്ടേ.
അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഒരു ഒരു ദിവസത്തെ ഷെഡ്യൂളെന്നൊന്നുമില്ല. നമ്മളിപ്പോൾ എന്ന് പറയുമ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് സമയം ഒന്ന് പോവണം എന്ന് വിചാരിച്ചിട്ട് എൻഗേജ്ഡ് ആവാൻ പല കാര്യങ്ങളും നോക്കുന്നു. അങ്ങനത്തെയൊക്കെ ഒരു ഇതായി. ഇപ്പം വർക്ക് ഇപ്പം വൈകുന്നേരമായി. ഇപ്പം വർക്ക് ഇനി കുറച്ചും കൂടെ ഉണ്ട്. അല്ലെങ്കിൽ ഈ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും അച്ഛൻ ടി വിയും കാര്യങ്ങളൊക്കെ ആറരയ്ക്ക് സീരിയൽ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആൾക്കൊരു ഒമ്പത് മണി വരെ പിന്നെ ഫുൾ ഇതായിരിക്കും. അതുകൊണ്ട് ഇവിടെ ഭയങ്കര ബഹളങ്ങളും അതൊക്കെയായിരുന്നു. ആ ഒച്ചപ്പാടും കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ല. ഇപ്പോൾ എന്താ പറയുക, അതിന് ശേഷം പിന്നെ ഞങ്ങൾ ഇതുവരെ ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു ടി വി കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. ബഹളം നമ്മളെങ്ങനെയെങ്കിലും ഓരോ ദിവസവും ഒന്ന് പോട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ ഇങ്ങനെ തള്ളി മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം പയ്യെ പയ്യെ ഇനി എപ്പോഴും ഈ ഒരു ഇങ്ങനത്തെ വീഡിയോസ് എടുത്ത് നിങ്ങളുടെ ഒപ്പം വരാ നിങ്ങളുടെ അടുത്ത് എത്തിക്കുന്നതിൽ നമുക്ക് താല്പര്യമില്ല. പിന്നെ മെല്ലെ മെല്ലെ റെഡിയാവുമ്പം ഇനി അടുത്ത വീഡിയോസൊക്കെ നമ്മൾ മാക്സിമം പഴയ പോലെ വര വരും എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കണ്ടൻറ്റുകളും വീഡിയോസും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇനി വരാം. അപ്പം എന്തൊക്കെയോ ഇന്നത്തെ നമ്മളുടെ ഒരു പുതിയൊരു ഒരു ഇതുപോലെയൊക്കെ ഫീൽ ചെയ്യണം നമ്മൾക്ക്, കാണുന്നവർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം നമ്മൾ എന്തായാലും ഇനി മെല്ലെ മെല്ലെ ഷോർട്സ് ആണെങ്കിലും വീഡിയോസൊക്കെ ആണെങ്കിലും നല്ല ഹാപ്പി കണ്ടൻസൊക്കെ ആയിട്ട് കൊണ്ടുവരാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അത്രേ ഇപ്പോൾ പറയാനുള്ളൂ. അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്. ബൈ.